മാന്യ സദസ്സിന് സാദരം കൂപ്പുകൈ. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് നീതിമാനായ സോളമൻ. അതാ ആ കാണുന്നതാണ് സോളമൻ രാജാവിൻ്റെ കൊട്ടാരം. വിശുദ്ധ വർണ്ണങ്ങളാൽ അലങ്കൃതമായ മനോഹരമായ കൊട്ടാരം. രാജാവ് കൊട്ടാരമുറ്റത്തുള്ള തൻ്റെ വൃന്ദാവനത്തിൽ മെല്ലെ മെല്ലെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്. സുപ്രഭാതം പൊട്ടിവിടരുന്നതേയുള്ളൂ. പെട്ടെന്നു കേൾക്കായ രണ്ടു സ്ത്രീകൾ ശണ്ട കൂടുന്നതിലാർത്തനാദം. കാര്യമെന്തെന്നറിഞ്ഞിടാനായി സോളമൻ കാതോർത്തു തെല്ലുനേരം. പെട്ടെന്നു കേൾക്കായി രണ്ടു സ്ത്രീകൾ ശണ്ട കൂടുന്നതിലാർത്തനാദം. കാര്യമെന്തെന്നറിഞ്ഞിടാനായി സോളമൻ കാതോർത്തു തെല്ലുനേരം. സോളമൻ രാജാവ് തൻ്റെ ഭടന്മാരോടായി ചോദിച്ചു, ആരാണ് നമ്മുടെ കൊട്ടാരമുറ്റത്ത് വന്ന് ശണ്ട കൂടുന്നത്? അപ്പോൾ ഭടന്മാർ അറിയിച്ചു, പൊന്നു തിരുമേനി, കുറച്ചുനേരമായി രണ്ടു സ്ത്രീകൾ നമ്മുടെ കൊട്ടാരവളപ്പിൽ വന്ന് ശണ്ട കൂടാൻ തുടങ്ങിയിട്ട്. എങ്കിൽ അവരെ ഉടൻ തന്നെ നമ്മുടെ മുൻപിൽ ഹാജരാക്കൂ, തിരുമേനി കൽപ്പിച്ചു. ഒരു പിഞ്ചു കുഞ്ഞിനെ കയ്യിലേന്തി ഓടിപ്പിടഞ്ഞങ്ങു വന്നൊരുത്തി, ഒരു കുഞ്ഞിൻ ജഡവുമായി മന്ദം മന്ദം പിന്നാലെ വന്നു മറ്റൊരുത്തി. സ്ത്രീകളുടെ വരവ് കണ്ട് കൊട്ടാരവാസികൾ ആകാംക്ഷാഭരിതരായി. രാജാവ് സ്ത്രീകളോടായി ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പൊന്നു തിരുമേനി, ഞങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ താമസിക്കുന്നവരാണ്. ഇവൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നപ്പോഴാണ് എനിക്കൊരു കുഞ്ഞ് ജനിച്ചത്. അധിക നാളുകൾക്കകം ഇവൾക്കും ഒരു കുഞ്ഞ് ജനിച്ചു. ഒരു ദിവസം ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുമ്പോൾ കുഞ്ഞ് മരിച്ചു കിടക്കുന്നതായി തോന്നി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതെൻ്റെ കുഞ്ഞല്ലെന്ന് മനസ്സിലായി. ആ സ്ത്രീ പറഞ്ഞു നിർത്തി. അപ്പോൾ മറ്റേ സ്ത്രീ പറഞ്ഞു, തിരുമേനി, ഇവൾ പറയുന്നത് പച്ച കള്ളമാണ്, കുഞ്ഞെൻ്റേതാണ്. ഇരുവരുടെയും തർക്കം അങ്ങനെ പൊടിപൊടിച്ചു. രാജാവ് നിശബ്ദനായി ഇതെല്ലാം കേട്ടുനിന്നു. അവസാനം എന്തോ തീരുമാനിച്ച് കൽപ്പിച്ചിട്ട് എന്ന വണ്ണം അദ്ദേഹം പറഞ്ഞു, ഒരു വാൾ കൊണ്ടുവരട്ടെ. വെട്ടിത്തിളങ്ങുന്ന വാളുമായി പെട്ടെന്നൊരു ഭടൻ പാഞ്ഞു വന്നു. നീതി നടത്തിപ്പു കാണുവാനായി സാകൂതം കാണികൾ നോക്കി നിന്നു. രാജാവ് സഭാവാസികളോടായി പറഞ്ഞു, ഇവിടെ കുഞ്ഞിൻ്റെ അമ്മമാരായി രണ്ടു സ്ത്രീകളുണ്ട്. ഇരുവരും കുഞ്ഞിനെ പ്രസവിച്ചവരാണെന്നും പറയുന്നു. ആ നിലയ്ക്ക് കുഞ്ഞിനെ രണ്ടായി വെട്ടിമുറിച്ച് ഇരുവർക്കും നൽകുന്നതാണ് നീതിയെന്ന് നാം കൽപ്പിക്കുന്നു. ഭടന്മാർ കുഞ്ഞിനെ എടുത്ത് പീഠത്തിൽ കിടത്തി വെട്ടുവാനായി വാളോങ്ങി. അപ്പോൾ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അരുതേ, കുഞ്ഞിനെ കൊല്ലരുതേ. അങ്ങയുടെ ഇഷ്ടപ്രകാരം ആർക്കു വേണമെങ്കിലും കൊടുത്തുകൊള്ളൂ. അടിയന് സമ്മതമാണ്. അപ്പോൾ മറ്റേ സ്ത്രീ പറഞ്ഞു, തിരുമേനി, കുഞ്ഞെൻ്റേതാണെങ്കിലും നാട്ടിൽ നീതി നടക്കണമല്ലോ. അതുകൊണ്ട് ഈ കുഞ്ഞിനെ രണ്ടായി വെട്ടിമുറിച്ച് എനിക്കും ഇവൾക്കും പകുത്തു നൽകുക. രാജാവ് സ്ത്രീകളോടായി പറഞ്ഞു, ഇനി നിങ്ങളിൽ ആരും ശബ്ദിച്ചു പോകരുത്. കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മയെ നമുക്ക് മനസ്സിലായിരിക്കുന്നു. കുഞ്ഞിനെ കൊല്ലരുതേ എന്ന് വിലപിച്ച ഇവളാണ് കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മ. കുഞ്ഞിനെ കൊല്ലാൻ പറഞ്ഞ നീ കടുത്ത വഞ്ചകിയും കാപട്യക്കാരിയുമാണ്. കുഞ്ഞിനെ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മയ്ക്ക് നൽകുന്നതിനും കാപട്യക്കാരിക്ക് തക്ക ശിക്ഷ നൽകുന്നതിനും സോളമൻ രാജാവ് കൽപ്പന ചെയ്തു. സോളമൻ രാജാവിൻ നീതി കേൾക്കേ മാലോകർ കോരിത്തരിച്ചു പോയി. നീതിമാനായുള്ള സോളമന് ജയ്വിളികളവരേറ്റുപാടി, ജയ്വിളികളവരേറ്റുപാടി. നീതിമാനായ സോളമൻ ഇവിടെ പൂർണ്ണമാകുന്നു.